മാനുവലേ, ഞാൻ വി ഡി സതീശനാണ്.
ആ ആ സാർ പറയൂ.
നമസ്കാരം. ഏയ് മാനുവൽ എന്താ ഇങ്ങനെ? മാനുവൽ നമ്മുടെ കൂടെ നിൽക്കണം, കോൺഗ്രസിന്റെ കൂടെ. അങ്ങനെ വേറെ തീരുമാനമൊന്നും എടുക്കരുത്. ഞാൻ സംഘടനാപരമായിട്ട് അവിടെ നമുക്കത് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് തരാം. പാർട്ടിക്കകത്ത് നിൽക്കണം മാനുവൽ, നമ്മളൊക്കെ പറയണല്ലേ, അങ്ങനെ പോവല്ലേ? മാനുവൽ ബേസിക്കലായിട്ടൊരു കോൺഗ്രസ്സുകാരനല്ലേ, അല്ലേ?
ആ.
എനിക്കറിയാം അവിടുത്തെ ചെറിയ വിഷയമൊക്കെ, അതൊക്കെ ഞാൻ പരിഹരിച്ചു തരാം. പാർട്ടിക്കകത്ത് നിൽക്കണം, സംഘടനാപരമായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം ഏടാ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഞാൻ നോക്കിക്കോളാം പേഴ്സണലായിട്ട്.
ആ ശരി.
എനിക്കറിയാവുന്നതല്ലേ, ആളെ ഫാദറിനെയൊക്കെ അറിയാവുന്നതല്ലേ
ഓക്കെ. ആ ആ
എടാ. ഏ ഞാൻ പൂർണ്ണമായിട്ട് പ്രൊട്ടക്ട് ചെയ്തോളാം. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മൾ തമ്മിലൊന്ന് കാണുകയും ചെയ്യാം. സംഘടനാപരമായിട്ട് ഞാനവിടെ നിർത്തിക്കോളാം, ആരെതിർത്താലും നിർത്തിക്കോളാം കേട്ടാ.
ശരി.
എല്ലാ സഹായവും ചെയ്തു തരാം. ഇത് ചെയ്യരുത്, മത്സരിക്കൊന്നും ചെയ്യരുത് ഏടാ. കേക്കണ്ട,
കേൾക്കുന്നുണ്ട്.
ഒരു തീരുമാനം എടുക്കരുത് അങ്ങനെ ഏടാ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഞാൻ അങ്ങനെ ഒരു ഒരു ബ്രദർ പറയുന്ന പോലെ കരുതണം. ഏ ഒന്നുകൂടെ ആലോചിക്കണം കേട്ടാ.
ശരി. ആ ആ
ശരി ശരി ശരി. അത് കഴിഞ്ഞിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ കാണും ഈ ദിവസങ്ങൾ തന്നെ. ഞാൻ ഞാൻ പ്രൊട്ടക്ട് ചെയ്തോളാം പാർട്ടിക്കകത്ത് കേട്ടാ.
ശരി.
Okay okay.